ചെങ്ങന്നുർ കൊല്ലകടവ് മുഹമ്മദിൻ ഹൈസ്കൂളിൽ മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെയും ചൈതന്യ കണ്ണാശുപത്രിയുടെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രയാസമുള്ളവരെ ചേർത്ത് നിർത്തുമ്പോഴാണ് മനുഷ്യത്വത്തിന് അർത്ഥമുണ്ടാകുന്നതെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎ പറഞ്ഞു. ചെങ്ങന്നൂർ കൊല്ലക്കടവ് മുഹമ്മദൻ ഹൈസ്കൂളിൽ മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെയും ചൈതന്യ കണ്ണാശുപത്രിയുടെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
പ്രയാസമുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ളത്, അവരെ കരുതുക എന്നുള്ളത് വലിയ മൂല്യമാണ് സൃഷ്ടിക്കുക, വലിയ മൂല്യമായ ഒരു സംസ്കാരമാണ് സൃഷ്ടിക്കുക. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന പലയിടത്തും അതിന് വിപരീതമായ കാര്യമാണ്. അപ്പോൾ ഇത്തരം പ്രയാസങ്ങളുള്ളവരെ ചേർത്ത് നിർത്തുമ്പോഴാണ് മനുഷ്യൻ എന്ന പദത്തിന് ഒരു വലിയ അർത്ഥമുണ്ടാകും.
പിടിഎ പ്രസിഡന്റ് ഷംനാസ് ഹനീഫ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ പി സി പ്രസാദ് സ്വാഗതം ആശംസിച്ചു. വാർഡംഗം ശ്രീകുമാരി മധു, എംപിടിഎ പ്രസിഡന്റ് അർഷിത സബീൽ, ക്ലബ് കോർഡിനേറ്റർ അൻവർ എച്ച് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.